إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا وسيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أحسن الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധികളും വിലക്കുകളും ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും കാത്തു സൂക്ഷിച്ചുകൊണ്ട് യഥാർത്ഥ മുസ്ലിമീങ്ങളായി മുഅ്മിനുകളായി ജീവിച്ചു മരിച്ചു പോകുവാൻ കഠിനമായി പരിശ്രമിക്കണം, അധ്വാനിക്കണം എന്ന് സ്വന്തത്തെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. രാജ്യസുരക്ഷ എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ മതപരമായ ബാധ്യതയുമാണ്. കാരണം ഒരു രാഷ്ട്രം അല്ലെങ്കിൽ ഒരു രാജ്യം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ മതപരവും ഭൗതികവുമായ എല്ലാ കാര്യങ്ങളും കേന്ദ്രീകരിക്കപ്പെടുന്ന സ്ഥലമാണ്. ഭൗതികമായി നോക്കിയാൽ ഒരു വ്യക്തി ജനിക്കുന്നത്, അയാൾ വളരുന്നത്, അയാൾ സമ്പാദിക്കുന്നത്, അയാൾ വിദ്യാഭ്യാസം നേടുന്നത്, തൻ്റെ കുടുംബക്കാർ, തൻ്റെ സുഹൃത്തുക്കൾ, തൻ്റെ നാട്ടുകാർ, തൻ്റെ സമൂഹം, ഇതെല്ലാം ഉൾക്കൊള്ളുന്നതാണ് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ രാഷ്ട്രം, അയാളുടെ രാജ്യം, അയാളുടെ നാട്. ഇനി മതപരമായി നോക്കിയാൽ മതപരമായ ആ വ്യക്തിയുടെ എല്ലാ ചിഹ്നങ്ങളും സ്ഥാപിക്കപ്പെടുന്നത് നാട്ടിലാണ്. അയാളുടെ ആരാധനാകർമ്മങ്ങൾ, ആ വ്യക്തിയുടെ നമസ്കാരം, ആ വ്യക്തിയുടെ ബലികർമ്മം, മസ്ജിദുകൾ, മദ്രസകൾ, മറ്റു അടയാളങ്ങൾ, അതൊക്കെ സ്ഥാപിക്കപ്പെടുന്നത് രാജ്യത്തിലാണ്, രാഷ്ട്രത്തിലാണ്, നാട്ടിലാണ്.
അതുകൊണ്ട് തന്നെ ഭൗതികവും മതപരവുമായ ഇത്തരം കാര്യങ്ങൾ നാടുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതിനാൽ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ നാടും തൻ്റെ രാജ്യവും സുരക്ഷിതമായിരിക്കുക എന്നുള്ളതും ആ രാജ്യത്തെ, ആ നാടിനെ സ്നേഹിക്കുക എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ മക്കയിൽ നിന്ന് അവർ പുറത്താക്കിയ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലേക്ക് തിരിഞ്ഞുകൊണ്ട് പറഞ്ഞ കാര്യം പണ്ഡിതന്മാർ ഏറെ ഗൗരവത്തോടുകൂടി ഈ വിഷയത്തിന് തെളിവായി ഉദ്ധരിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, മാ അത്യബകി മിൻ ബലദിൻ വ അഹബ്ബകി ഇലയ്യ. നീ എത്ര നല്ല രാജ്യമാണ്, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതും മക്ക നീയാണ്. എനിക്കേറ്റവും പ്രിയപ്പെട്ടത് മക്ക എന്ന നാടാണ്. വലൗല അന്ന ഖൗമി അഖ്റജൂനി മാ സകൻതു ഗൈറകി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, എൻ്റെ സമുദായം എന്നെ ഇവിടെ നിന്ന് പുറത്താക്കിയിട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ മറ്റൊരു നാട്ടിലും താമസിക്കുമായിരുന്നില്ല. അങ്ങനെയാണ് പ്രവാചകൻ പറഞ്ഞത്, മാ സകൻതു ഗൈറകി, വേറെ ഒരു നാട്ടിലും ഞാൻ താമസിക്കുമായിരുന്നില്ല, ഞാൻ ഇവിടെ തന്നെ മരിക്കുവോളം താമസിക്കുമായിരുന്നു. പക്ഷേ ഇവർ എന്നെ പുറത്താക്കി കളഞ്ഞല്ലോ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവേ, ഞങ്ങളെ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് പുറത്താക്കിയവരെ നീ നിന്റെ കാരുണ്യത്തിൽ നിന്ന് അകറ്റണമേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആ ചെയ്തത് സ്വഹീഹായ ഹദീസുകളിൽ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നാം ജനിച്ചു വളർന്ന നാടിനോടുള്ള അടങ്ങാത്ത ഒരു സ്നേഹമെന്നത് മനുഷ്യൻ്റെ ഫിത്രത്തിൽ അള്ളാഹു സംവിധാനിച്ചതാണ്. അതെന്തിനു വേണ്ടിയാണ്? ഒട്ടനവധി ഖൈറുകൾ അതിലുണ്ട്. അതുകൊണ്ടാണ് മക്കയോടുള്ള അടങ്ങാത്ത സ്നേഹമുണ്ടായിട്ടും മദീനയിലേക്ക് പലായനം ചെയ്യപ്പെടേണ്ടി വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്ത മറ്റൊരു ദുആയുണ്ട്. എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ഹബ്ബിബ് ഇലൈനൽ മദീന കമാ ഹബ്ബബ്ത ഇലൈനൽ മക്ക ഔ അശദ്ദ മിൻ. അള്ളാഹുവേ, നീ ഞങ്ങൾക്ക് മദീനയോട് അങ്ങേയറ്റത്തെ സ്നേഹമുണ്ടാക്കി തരണേ, മക്കയോട് ഞങ്ങൾക്ക് തോന്നിയതിനെ പോലെയോ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലോ. എന്തുകൊണ്ടാണ് അങ്ങനെ പ്രാർത്ഥിക്കാനുള്ള കാരണം? കാരണം സ്നേഹം മക്കയിലും താമസം മദീനയിലുമായാൽ ശരിയാവൂല. മറിച്ച് എന്തു വേണം? മദീനയിൽ താമസിക്കുമ്പോൾ മദീനയോടും സ്നേഹം വേണം. അങ്ങനെ ജീവിക്കുന്ന നാടിനോട് സ്നേഹമുണ്ടാകുമ്പോഴേ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ കഴിയൂ.
അതുകൊണ്ട് തന്നെ മക്കയോട് എത്ര സ്നേഹമുണ്ടോ അത്ര തന്നെയോ അതിനേക്കാൾ കൂടുതലോ മദീനയോടും ഞങ്ങൾക്ക് സ്നേഹമുണ്ടാക്കി തരണേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചതിൻ്റെ പൊരുളുകളിൽ ഒന്ന് അതാണ്. കാരണം പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം വളരുന്ന, നാം ജനിച്ച നാടിനോട് സ്നേഹമില്ലെങ്കിൽ പിന്നെ ആ നാടിൻ്റെ സുരക്ഷയെ സംബന്ധിച്ചോ അതിൻ്റെ സമാധാനത്തെ സംബന്ധിച്ചോ ആ വ്യക്തി പരിഗണിക്കുകയില്ല. നാം നമ്മുടെ നാടിനെ സ്നേഹിക്കുമ്പോഴാണ് ആ നാട് സുരക്ഷിതമായിരിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഒരു നാടിനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളം രണ്ട് കാര്യങ്ങൾ നാട്ടിൽ സ്ഥിരമായി നിൽക്കാൻ ആ വ്യക്തി പരിശ്രമിക്കുകയും ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പരസ്പരം സഹകരിക്കുകയും ചെയ്യും. അതിൽ ഒന്ന് സുഭിക്ഷമായ ആഹാരമാണ്. ഒരു നല്ല രാഷ്ട്രത്തിൻ്റെ അടയാളമായി അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് അതാണ്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് ലഖദ് കാന ഫീ സബഇൻ ലഖദ് കാന ലിസബഇൻ ഫീ മസ്കനിഹിം ആയ ജന്നതാനി അൻ യമീനിൻ വശിമാൽ കുലൂ മിൻ റിസ്ഖി റബ്ബികും വഷ്കുറൂ ലഹ് ബൽദതുൻ തയ്യിബ. സബ രാഷ്ട്രത്തെ ബൽദത്തുൻ ത്വയ്യിബ, നല്ലൊരു രാഷ്ട്രം എന്ന് പറയാനുള്ള കാരണങ്ങളിലൊന്ന് രണ്ട് തോട്ടങ്ങൾ അള്ളാഹു അവർക്ക് നൽകിയിരുന്നു, യഥേഷ്ടം അവർക്കതിൽ നിന്നുള്ള ഭക്ഷണം ലഭിച്ചിരുന്നു എന്നാണ്. രാജ്യത്ത് ഭക്ഷണം പട്ടിണി കിടക്കാത്ത അവസ്ഥ അതൊരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ടതാണ്. രണ്ടാമത്തതൊരു രാജ്യം നല്ല രാജ്യമാകുന്നത് അവിടെ സുരക്ഷിതത്വം ഉണ്ടാകുമ്പോഴാണ്. ഖൗഫില്ലാത്തൊരവസ്ഥ, പേടിയില്ലാത്തൊരവസ്ഥ, നിർഭയത്വത്തോടുകൂടി ജീവിക്കാൻ പറ്റുന്നൊരവസ്ഥ ഉണ്ടാകണം. അതുകൊണ്ടാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ദുആ റബ്ബിജ്അൽ ഹാദൽ ബലദ ആമിന, അള്ളാഹുവേ ഈ രാജ്യത്തെ നീ നിർഭയത്വമുള്ള രാജ്യമാക്കണമേ റബ്ബേ. കാരണം പേടിയുണ്ടാവുക എന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നമാണ്. റിസ്ഖുണ്ടെങ്കിലും നിർഭയത്വമില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് അള്ളാഹു ഏറ്റവും വലിയ അനുഗ്രഹമായി പറഞ്ഞതെന്താണ്? അത്അമഹും മിൻ ജൂഅ വ ആമനഹും മിൻ ഖൗഫ്. വിശപ്പിൽ നിന്ന് രക്ഷ നൽകുന്ന ഭക്ഷണം നൽകി, പേടിയെ ഇല്ലാതെയാക്കുന്ന നിർഭയത്വവും നൽകി. എന്നാൽ അനുഗ്രഹങ്ങളോട് നന്ദികേട് കാണിച്ചപ്പോൾ അള്ളാഹു നൽകിയ പ്രധാനപ്പെട്ട രണ്ട് ശിക്ഷ എന്താണ്? ഫഅദാഖഹ അല്ലാഹു ലിബാസൽ ജൂഇ വൽ ഖൗഫ്. വിശപ്പും നൽകി പേടിയും നൽകി. വിശപ്പ്, പേടി, ഇത് രണ്ടും വലിയ പ്രശ്നമാണ്. ഇത് രണ്ടിൽ നിന്നും രക്ഷപ്പെടുക എന്നത് ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ ഒരു രാജ്യത്ത് സുരക്ഷിതത്വം ഉണ്ടാവണം. ആ സുരക്ഷിതത്വം നഷ്ടപ്പെട്ടാൽ അത് റിസ്ഖിനെയും ബാധിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, യുദ്ധത്തെ സംബന്ധിച്ചുള്ള വാർത്തകൾ വരുമ്പോഴേക്ക് തന്നെ ഭക്ഷണത്തിൻ്റെ വിഷയത്തിൽ പ്രതിസന്ധി ഉണ്ടാകും.
പേടിയുണ്ടെങ്കിൽ, യുദ്ധഭീതിയുണ്ടെങ്കിൽ പോലും യുദ്ധഭീതിയുണ്ടെങ്കിൽ പോലും അത് റിസ്ഖിനെ ബാധിക്കുമെങ്കിൽ യുദ്ധം നടന്നാൽ ഏറ്റവും ആദ്യം ബാധിക്കുന്നത് മനുഷ്യൻ്റെ റിസ്ഖിനെയാണ്. അതുകൊണ്ട് രാജ്യം സദാസമയവും സുരക്ഷിതമായി നിർത്തുക എന്നുള്ളത് മുസ്ലിമീങ്ങളുടെ ഏറ്റവും വലിയ ബാധ്യതയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പരലോകം അല്ലാഹു സുബ്ഹാനഹു വ തആല തയ്യാറാക്കി വെച്ചത് ആർക്കാണ് എന്ന് പറയുന്നിടത്ത് സൂറത്തുൽ ഖസസിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് തിൽക ദാറുൽ ആഖിറ നജ്അലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർദി വലാ ഫസാദാ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. പരലോകത്ത് സ്വർഗം നാം ഒരുക്കി വെച്ചത് ഭൂമിയിൽ ഔന്നിത്യവും ഫസാദും ഉദ്ദേശിക്കാത്ത ആളുകൾക്കാണ്. ഫസാദ് ഉണ്ടാക്കുക എന്നല്ല പറഞ്ഞത്, ലാ യുരീദൂന, ഫസാദിനെ കുറിച്ചുള്ള നിയ്യത്ത് പോലുമില്ല, അങ്ങനെ മനസ്സിലൊരു ചിന്ത പോലുമില്ല, അങ്ങനെ മനസ്സിലൊരു പ്ലാന് പോലുമില്ലാത്തവരാണ് യഥാർത്ഥ മുസ്ലിമീങ്ങൾ. ഒരു മുസ്ലിം ഒരിക്കലും തീവ്രവാദിയല്ല, ഒരു മുസ്ലിം ഒരിക്കലും ഭീകരവാദിയല്ല, ഒരു മുസ്ലിം ഒരിക്കലും നിരപരാധികളെ കൊന്നുകളയുന്നവരല്ല, ഒരു മുസ്ലിം ഒരിക്കലും രാഷ്ട്രത്തിൻ്റെ സുരക്ഷയ്ക്ക് ഭീഷണിയായി നിലകൊള്ളുന്നവനല്ല. മറിച്ച് ഭൂമിയിൽ ഫസാദിനെക്കുറിച്ചുള്ള നിയ്യത്ത് പോലുമില്ലാത്ത സാത്വികരാണവർ. വഇബാദുർ റഹ്മാൻ അല്ലദീന യംശൂന അലൽ അർദി ഹൗന. പരമകാരുണ്യകനായ അള്ളാഹുവിൻ്റെ അടിമകൾ ഭൂമിയിലൂടെ സമാധാനത്തോടുകൂടി നടന്നു പോകുന്നവരാണ്. അവരുടെ നടത്തത്തിൽ പോലും നിങ്ങൾക്ക് മിതത്വവും സമാധാനവും കാണാം. എന്നിരിക്കെ എങ്ങനെയാണ് അവർ മനുഷ്യർക്ക് ഉപദ്രവമുണ്ടാക്കുന്ന ആളുകളായി തീരുന്നത്? അതൊരിക്കലും സംഭവിക്കുകയില്ല. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വലാ തബ്ഗിൽ ഫസാദ ഫിൽ അർദ്. ഭൂമിയിൽ ഒരിക്കലും നിങ്ങൾ ഫസാദ് ആഗ്രഹിക്കരുത്. ഭൂമിയിൽ ഒരിക്കലും നിങ്ങൾ സുരക്ഷിതത്വത്തിന് ഭംഗം വരുത്തുന്ന പ്രവർത്തനങ്ങൾ നിങ്ങൾ ഉദ്ദേശിക്കരുത്, അത് നടപ്പിൽ വരുത്തരുത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളോട് ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് നാം ജീവിക്കുന്ന രാജ്യത്തിൻ്റെ സുരക്ഷിതത്വത്തിന് വലിയ പരിഗണന കൊടുത്തുകൊണ്ടുള്ള ഒരു രീതിയായിരിക്കണം നമുക്ക് ഉണ്ടാവേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണം എന്ന് ഒരിക്കൽ കൂടി ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്.
രാജ്യത്തിൻ്റെ സുരക്ഷ വളരെ പ്രധാനപ്പെട്ടതായതിനാൽ രാജ്യത്തെ സംരക്ഷിക്കുന്നവർക്ക് അള്ളാഹു നൽകുന്ന പ്രതിഫലം വളരെ വലുതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഐനാനി ലാ തമസ്സുഹുമന്നാർ. രണ്ട് കണ്ണുകൾ എന്ന് പറഞ്ഞാൽ രണ്ട് വിഭാഗം ആളുകളുടെ കണ്ണുകൾ, അതിനെ നരകം സ്പർശിക്കുകയേയില്ല എന്ന് പറഞ്ഞാൽ അവർ നരകത്തിൽ പോവൂല. അതിലൊന്ന് ഐനുൻ ബക്കത്ത് മിൻ ഖശിയത്തില്ലാ, അള്ളാഹുവിനെ പേടിച്ച് കരഞ്ഞ കണ്ണുകൾ ഒരിക്കലും നരകത്തിൽ പോവൂല. അതേപോലെ തന്നെ വഐനുൻ ബാതത് തഹ്റുസു ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ രാജ്യത്തിന് കാവൽ നിന്ന കണ്ണുകൾ, ഉറങ്ങാതെ കാവൽ നിൽക്കുക. എന്തിന്? രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് ഭീഷണി ഉണ്ടാകുന്ന കാര്യങ്ങളുണ്ടാകുന്നുണ്ടോ? വിദേശികളുടെ അഥവാ സുരക്ഷ എന്ന് പറയുന്നത് റിബാത്ത് എന്നതുകൊണ്ട് ഇസ്ലാം ഉദ്ദേശിക്കുന്നത് ആഭ്യന്തരവും വൈദേശികവുമായ ശത്രുക്കളിൽ നിന്ന് രാഷ്ട്രത്തെ സംരക്ഷിക്കലാണ്. അതാണ് റിബാത്ത്. ആഭ്യന്തര ശത്രുക്കൾ ഉണ്ടാവരുത്, അതാണ് കൂടുതൽ അപകടം. വൈദേശികമായ ശത്രുക്കളും ഉണ്ടാവരുത്. ഇത് രണ്ടിൽ നിന്നും ഒരു രാജ്യത്തിൻ്റെ സുരക്ഷയെ സംരക്ഷിക്കുന്നതിന് ഇസ്ലാം നൽകുന്ന സാങ്കേതിക പദമാണ് റിബാത്തുൻ. ആ റിബാത്തിന് വേണ്ടി, രാജ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി ഉറങ്ങാതിരുന്ന കണ്ണുകൾ നരകത്തിൽ പ്രവേശിക്കുകയില്ലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു. മറ്റൊരു ഹദീസിൽ കാണാം, റിബാത്തു യൗമിൻ ഫീ സബീലില്ലാഹി ഖൈറും മിനദ് ദുനിയ വമാ അലൈഹാ. അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ഒരു ദിവസത്തെ റിബാത്ത്, ഒറ്റ ദിവസം രാത്രി ഉറക്കമൊഴിഞ്ഞ് രാജ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി നിന്നാൽ ദുനിയാവിലുള്ള മുഴുവൻ വിഭവങ്ങളെക്കാളും ഖൈറായത് അതാണ്. ഒരു ദിവസത്തിന് തുല്യമാവില്ലെന്നർത്ഥം ഈ ദുനിയാവിലെ മുഴുവൻ അനുഗ്രഹങ്ങളും. മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റിബാത്തു യൗമിൻ വലൈല ഖൈറുൻ മിൻ സിയാമി ശഹ്രിൻ വഖിയാമി. ഒരു രാത്രിയും പകലും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ രാഷ്ട്രത്തിന് കാവൽ നിന്നാൽ ഒരു മാസം മുഴുവൻ നോമ്പ് നോൽക്കുകയും രാത്രി ആ ഒരു മാസം മുഴുവൻ തഹജ്ജുദ് നമസ്കരിക്കുകയും ചെയ്യുന്നതിനേക്കാൾ ഖൈറാണ് ഒരൊറ്റ ദിവസത്തെ രാജ്യസുരക്ഷയ്ക്ക് വേണ്ടിയുള്ള കാവൽ നിൽക്കൽ. അതും കടന്ന് വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനോട് ചോദിച്ചു, അലാ ഉനബ്ബിഉകും ബിലൈലത്തിൻ അഫ്ളല മിൻ ലൈലത്തിൽ ഖദ്ർ.
ലൈലത്തുൽ ഖദറിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു രാത്രിയെക്കുറിച്ച് പറഞ്ഞു തരട്ടെയോ? അത് ആമല്ല ഖാസാണ്. അഥവാ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ലൈലത്തുൽ ഖദറിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു രാത്രി അയാൾക്കുണ്ട്. ഏതാണത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഹാരിസുൻ ഹറസ ഫീ അർളി ഖൗഫിൻ ലഅല്ലഹു ലാ യർജിഉ ഇലാ അഹ്ലിഹി. അങ്ങേയറ്റം ഭീതിയുള്ള ശത്രുക്കളിൽ നിന്ന് ആക്രമണം ഉണ്ടാകും എന്ന് ഉറപ്പുള്ള രാത്രിയിൽ ഒരു വേള ഞാൻ എൻ്റെ കുടുംബത്തിലേക്ക് മടങ്ങിപ്പോവുകയില്ല എന്ന് അയാൾക്ക് തോന്നുമാറു ഭീതിയുള്ള രാത്രിയിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിച്ച ഒരു വ്യക്തിക്ക് ആ രാത്രി ലൈലത്തുൽ ഖദറിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് ശ്രേഷ്ഠതയിൽ. ഒരു വേള തൻ്റെ കുടുംബക്കാരിലേക്ക് മടങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല. ശത്രുവിൻ്റെ ആക്രമണം, വെടിയുണ്ടകൾ ഏത് നിമിഷവും തൻ്റെ ശരീരത്തിൽ തുളച്ചു കയറാം, ഏത് നിമിഷവും ഒരു ബോംബ് സ്ഫോടനത്തിൽ ഞാൻ മരിച്ചു പോകാം. പക്ഷേ രാജ്യത്തിൻ്റെ സംരക്ഷണം പ്രധാനപ്പെട്ടതാണ്, അത് അള്ളാഹു നിയമമാക്കിയതാണ് എന്ന നിയ്യത്തോടുകൂടി ഇഖ്ലാസോടുകൂടി ആ രാത്രി ചെലവഴിച്ചവന് ആ രാത്രി ലൈലത്തുൽ ഖദറിനേക്കാൾ ഖൈറായതായിരിക്കും. ഈ മഹത്തായ ശ്രേഷ്ഠതകൾ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു മുസ്ലിമിൻ്റെ ഉത്തരവാദിത്തം എന്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് രാജ്യത്തിൻ്റെ നന്മക്കും സുരക്ഷയ്ക്കും വേണ്ടി നിലകൊള്ളുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ വഗ്ഫിർ ലനാ വർഹംനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. اللهم ارحم الشيخ زايد والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضاه. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.